എന്താ സാറേ, ആനവണ്ടി തപ്പി ഇറങ്ങിയതാ?
നിന്റെ കെ എസ് ആർ ടി സിയിലെ പൂത്തിയൊപ്പൊക്കെ അറിഞ്ഞിട്ടുള്ള വരവന്നടന്റെ.
K S R T C കഥ കേട്ടു എന്ന് പറഞ്ഞിട്ട് എന്താ സാറേ കാര്യം? വിറ്റ്നസ് ആൻഡ് എവിഡൻസ് അതല്ലേ ഇമ്പോർട്ടന്റ്.
ആ വണ്ടി ഇവിടെ എവിടെയുണ്ടെങ്കിലും ഞാൻ പൊക്കിയിരിക്കും.
ഇതെന്താ കുഴിയാനെയാ ഇവിടെ കുഴിച്ചിടാൻ? സാറ് തൽക്കാലം ചെല്ലേ, അന്നേരം തെളിവുണ്ടാക്കാം, എന്നിട്ട് നമുക്ക് കാണാം.
നമുക്ക് കാണാടാ.
സാറേ, ഇപ്പോൾ ഒരുപാടായി എൻ്റെ നേരെ പല രീതിയിൽ പല വട്ടം. ഇനി ഇമ്മാതിരി കൊണഞ്ഞ പരിപാടിയായിട്ട് എൻ്റെ മുമ്പിൽ വന്നാ നിന്റെ നെഞ്ചത്ത് ഇലഞ്ഞിത്തറ മേളം കൊട്ടി ഞാൻ. കോലുകൊണ്ടല്ല, എൻ്റെ കാലുകൊണ്ട്. പിടിച്ചോണ്ട് പോടാ.